മൂന്ന് വയസ്സുകാരന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി നാടൊരുമിക്കുന്നു. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി വേണ്ടത്. ദേവികുളങ്ങര സ്വദേശികളുടെ മകനാണ് മൂന്ന് വയസ്സുകാരനായ ശിവമോൻ. ചികിത്സയ്ക്കായി കുടുംബം സുമനസ്സുകളുടെ സഹായം തേടുകയാണ്.
നമ്മുടെ ദേവികുളങ്ങര പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡില് ആ, ഒരു മൂന്ന് വയസ്സുകാരനായിട്ടുള്ള നമ്മുടെ കൊച്ചു മകൻ ശിവമോൻ ആ, ഒരു രോഗത്തിന്റെ പിടിയിലായി. അപ്പം കുഞ്ഞിന് മജ്ജ മാറ്റി വെക്കണം അടിയന്തരമായിട്ട്. ആ ചികിത്സയ്ക്ക് പത്ത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ലക്ഷത്തിനടുത്ത് രൂപ ചെലവാണ്. അപ്പോൾ ഒറ്റയ്ക്ക് മാതാപിതാക്കൾക്ക് താങ്ങാൻ കഴിയുന്നൊരു ചികിത്സയല്ല. ബിലീവേഴ്സ് ഹോസ്പിറ്റലിലാണ് മജ്ജ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. നമ്മൾ നാടെല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ശിവമോനെ നമുക്ക് പൂർണ്ണ ആരോഗ്യവാനായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ശിവമോന് വേണ്ടി കാരുണ്യ കൂട്ടായ്മയിലൂടെ നമ്മുടെ നാടൊന്നിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും കഴിയാവുന്ന തരത്തിൽ എല്ലാ സഹായവും ശിവമോനും കുടുംബത്തിനും നൽകണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
ദേവികുളങ്ങര സ്വദേശികളായ രാംദേവ്, രശ്മി ദമ്പതികളുടെ മകൻ ശിവമോന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായാണ് നാടൊരുമിക്കുന്നത്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളമാണ് ചികിത്സയ്ക്കായി വേണ്ടത്. ചികിത്സയ്ക്കായി അമ്മ രശ്മിയുടെ പേരിൽ ഓച്ചിറ എസ് ബി ഐയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. മൂന്ന് വയസ്സുകാരന്റെ ചികിത്സയ്ക്കായി നാട് ഒരുമിക്കുമ്പോൾ സുമനസ്സുകളുടെ സഹായം കൂടി തേടുകയാണ് കുടുംബം.
പന്ത്രണ്ടാം വാർഡിൽ രതിഭവനത്തിൽ രാംദേവിന്റെ മകൻ മൂന്ന് വയസ്സുള്ള ശിവക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ശിവയുടെ കുടുംബത്തിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ടത്. ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമായി എടുക്കാൻ കഴിയാത്ത പാവപ്പെട്ട കുടുംബമാണ് നമ്മുടെ ശിവമോന്റെ കുടുംബം എന്ന് പറയുന്നത്. ആ ശിവമോന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നമ്മളുടെ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും വരും ദിവസങ്ങളിൽ ഒത്തുചേരുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി മുതൽ അതിന്റെ കളക്ഷൻ ആരംഭിക്കുക. എല്ലാ ജനങ്ങളും അതിൽ സഹകരിച്ചുകൊണ്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപയിൽ എത്തിച്ചേരാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പങ്കാളികളാകുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
News bureau, Ochira.